നമസ്കാരം. മുഖ്യമന്ത്രിയുമായുള്ള മുഖാമുഖം പരിപാടിയിൽ ഗാനരചയിതാവ് ഷിബു ചക്രവർത്തിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷോഭിച്ച സംഭവത്തിൽ പരിഹാസവുമായി നടൻ hareesh peradi. ഒരു ജനാധിപത്യ രാജ്യത്തിലെ രാജസഭകളിൽ വന്നിരുന്ന് രാജാവിനെ വിമർശിക്കാൻ പാടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇങ്ങനെയാണ് കുറിപ്പ്. പേരിൽ ചക്രവർത്തിയുണ്ടെന്ന് കരുതി രാജാവിനെ വിമർശിക്കാൻ പാടുണ്ടോ? അതും ഒരു ജനാധിപത്യ രാജ്യത്തിൽ. രാജസഭകളിൽ രാജാവിനെ പ്രകീർത്തിക്കുന്ന കവിതകൾ എഴുതുക എന്നത് നിങ്ങൾ കവികളുടെ ഉത്തരവാദിത്വമാണെന്ന് അറിയാതെയാണോ ഇത്തരം രാജ്യസഭകളിൽ വന്നിരിക്കുന്നത്? കഷ്ടം. പണ്ടെന്നോ പാടിയ പഴയൊരാ പാട്ടിൻ്റെ ഈണം മറന്നുപോയി, അവൻ പാടാൻ മറന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് hareesh peradi പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖാമുഖത്തിലാണ് ഗാനരചയിതാവ് ഷിബു ചക്രവർത്തിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കയർത്ത് സംസാരിച്ചത്. K R Narayanan film institute പത്ത് വർഷമായി തുടങ്ങിയിട്ട് കുട്ടികളാണെങ്കിൽ ഓടിക്കളിക്കേണ്ട പ്രായമാണ് ഇത്, പക്ഷേ ഇത് ഓടുന്നില്ലല്ലോ എന്നാണ് ഷിബു ചക്രവർത്തി ചോദിച്ചത്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെക്കുറിച്ച് തെറ്റായി പറയരുതെന്ന് സ്വരം കട്ടിപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറഞ്ഞു. അന്താരാഷ്ട്ര ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പേരിട്ട ഇതിനെ ചുരുങ്ങിയത് ദേശീയ തലത്തിലേക്കെങ്കിലും ഉയർത്തിക്കൂടെ എന്ന് ഷിബു ചക്രവർത്തി ചോദ്യമുന്നയിച്ചു. ഇതേ തുടർന്ന് അഭിപ്രായം പറയാൻ ഒരവസരം കിട്ടിയെന്ന് കരുതി ഇങ്ങനെ വിമർശിക്കാമോ എന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുചോദ്യം.